Vivaha vazhikaattiയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് വയസ്സുള്ള രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസ് കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ആദ്യമായിട്ട് പറയുന്നത് മുപ്പത്തിനാല് വയസ്സുള്ള യുവതിയുടെ ഡീറ്റെയിൽസാണ്. ആളുടെ qualification S S L C ആണ്. മതപഠനം ആറെന്ന് തന്നിട്ടുണ്ട്. അഞ്ചടി ഉയരം ഉണ്ട്. വെളുത്ത് മെലിഞ്ഞിട്ടാണ്, കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ പുനർവിവാഹമാണ്. ആദ്യത്തെ വിവാഹം ഒരു മാസം കൂടെ നിന്നിട്ടുണ്ട് എന്ന് അറിയിക്കുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും മൂന്ന് സിസ്റ്റേഴ്സുമാണുള്ളത്. സിസ്റ്റേഴ്സ് മൂന്ന് പേരും മാരീഡാണ്. ഫാദറിന് ബിസിനസ്സാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് നാൽപ്പത്തി ഒന്ന് വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് മുപ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീയുടെയാണ്. ആളുടെ ഫസ്റ്റ് marriage ആണ്. സുഹറ എന്നാണ് പേര്. എസ് എസ് എൽ സിയാണ് വിദ്യാഭ്യാസം. ടൈലറിംഗ് വർക്കാണ് ചെയ്യുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ തിരൂർ ഭാഗമാണ്. ഫാമിലി ഫാദർ ഇല്ല, ഉമ്മ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്നുണ്ട്. ഭാര്യ നിലവിലുള്ള പ്രപ്പോസൽ പറ്റില്ല എന്ന് അറിയിക്കുന്നുണ്ട്. കുട്ടികളുള്ള പ്രപ്പോസൽ പരിഗണിക്കും. ഡിവോഴ്സ് ആയതോ ഭാര്യ മരിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള കുട്ടികളുള്ള പ്രപ്പോസലാണെങ്കിലും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് അമ്പത്തി അഞ്ച് വയസ്സ് വരെയും തന്നിട്ടുണ്ട്. അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പ്രപ്പോസലുകൾ പരിഗണിക്കും. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. സുഹറയുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ചാനലിലൂടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.